എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
K P S T A Wandoor ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, higher secondary, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് വാണിയമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സംഘടനയുടെ നേതൃത്വത്തിൽ ആനുകാലികമായ സംഘടനാ വിഷയങ്ങളെക്കുറിച്ചും പൊതു സംസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സം- ഏഹ് സംവദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് ഒരു സ്നേഹാദരവ് കൂടി ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ വെച്ച് നൽകുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒക്കെ ഭരിക്കുന്ന സർക്കാരിനെതിരെ രാഷ്ട്രീയം നോക്കാതെ എതിർത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട കെ പി എസ് ടി എയുടെ സംഘടനാ നേതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ്. കെ പി എസ് ടി എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്ക് ശക്തമായ അടിത്തറ നൽകാൻ, സംഘടനാ ബലം വർദ്ധിപ്പിക്കാൻ കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ നിങ്ങൾക്കുണ്ടാക്കി തന്നിരിക്കുന്നത്. അത് കൃത്യമായി വിനിയോഗിച്ചാൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപക സംഘടനയായി കെ പി എസ് ടി യുവിനെ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്ന് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ മുമ്പ് രഹസ്യമായി പറഞ്ഞത് ഇന്ന് പരസ്യമായി പറയുന്നു. ഈ നശിച്ച കാലം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് പരസ്യമായി വിളിച്ചു പറയാൻ തയ്യാറായി നിൽക്കുന്ന സംഘടനാ നേതാക്കളാണ് അധ്യാപക സംഘടനയിലും അതുപോലെ എൻ ജി ഒ യൂണിയനിലൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളെന്ന് നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന പണിമുടക്ക്, ദേശീയ പണിമുടക്കാണ് പേരെങ്കിലും കേരളത്തിൽ മാത്രം നടന്ന ആ പണിമുടക്കിൽ ഞാൻ പല ഓഫീസുകളിൽ നിന്ന്, മലപ്പുറത്ത് നിന്ന്, കളക്ടറേറ്റിൽ നിന്നടക്കം കേട്ടു. അവിടെയൊക്കെ നിങ്ങൾക്കറിയാം, ഭരണസിരാ കേന്ദ്രത്തിൽ, ജില്ലയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ എല്ലാ ഓഫീസുകളും നിയന്ത്രിക്കുന്നത് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകളാണ്. ഒരു വ്യാപകമായി വന്ന് പണിമുടക്കിന്റെ രണ്ട് ദിവസം മുമ്പ് വന്നിട്ട് ആ സ്ഥാപനത്തിലെ മേലധികാരികളോട് പറയാം, ഞങ്ങൾക്ക് മെഡിക്കൽ ലീവ് അടിച്ചു തരണം.
ഞങ്ങൾ ലീവിൽ പോവുകയാണ്, മെഡിക്കൽ ലീവ് അടിച്ചു തരണം. മെഡിക്കൽ ലീവ് എടുത്താൽ മാത്രമല്ലാതെ ലീവ് സാങ്ഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഡിപ്പാർട്ട്മെന്റ് അത് ആ- ആ ഓഫീസിന്റെ ഭരണാധികാരി പറയുമ്പോൾ നിർബന്ധമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വന്ന് മെഡിക്കൽ ലീവ് അടിക്കുകയാണ്. കാരണമായി പറയുന്നത് ഞങ്ങൾക്ക് ജോലിക്ക് വരണം. ജോലിക്ക് വന്നാൽ കളക്ടറേറ്റിന് മുമ്പിൽ സംഘടനാ നേതാക്കളുണ്ടാവും, ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകളുണ്ടാവും. അവരെ മറികടന്ന് സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾ അതൊക്കെ വിട്ടു. പക്ഷേ വ്യക്തിപരമായ ബന്ധങ്ങൾ തെറ്റുന്ന രീതിയിലേക്ക് പോകും. അപ്പൊ അതിനേക്കാൾ നല്ലത് ലീവ് അടിച്ച് വീട്ടിൽ നിൽക്കുന്നതാണ്. ഒരിക്കലും ആ കൊടി പിടിച്ച് സമരത്തിന്റെ മുന്നിൽ നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വരുന്നില്ല. കാരണം കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി മുക്കാലും സർക്കാരിന്റെ കയ്യിൽ തന്നെയാണ്.
ഉപജില്ലാ പ്രവർത്തകർക്കുള്ള സംഘടനാ ശാക്തീകരണ ക്ലാസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സന്തോഷ് നയിച്ചു. സെക്രട്ടറി ടി പി അനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ എം രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി പി പ്രകാശ്, പി സുബരാജ്, ജില്ലാ ട്രഷറർ കെ സി ശ്രീജിത്ത്, സംസ്ഥാന കൗൺസിലർമാരായ എം ഷംന, ഇ ഷൈജ, എം നുസ്രത്ത്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C K Jayaraj, Shaiju Abraham, K Shamseer, V P Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vaniyambalam.